ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ മുകളിലെല്ലാം ഈ പെന്നിൻ്റെ മഷിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് റിമൂവ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ബാഗിൻ്റെ മുകളിലായിട്ട് പെന്നുകൊണ്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് റിമൂവ് ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു സ്പ്രേ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് തരം സ്പ്രേ ആയാലും കുഴപ്പമില്ല. ഞാൻ അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ പിന്നെ ഈ മഷി ഇങ്ങനെ ഇളകി വരും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഇളകി വരും. ഇങ്ങനെ ഇളകി വരുമ്പോൾ നമുക്ക് ഒരു തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തോർത്തി കൊടുത്താൽ മതി കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ പോയി കിട്ടും. ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ ബാഗിലൊക്കെ ഇതുപോലെ പെന്നുകൊണ്ടുള്ള മഷിയൊക്കെ ബാഗിലൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.